സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന കുടുംബത്തിന് ഉപജീവന മാർഗമൊരുക്കി മണർകാട് Saint Mary's Higher Secondary School N S S unit പ്രവർത്തകർ. എൻ എസ് എസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഉപജീവനം പദ്ധതിയുടെ ഭാഗമായാണ് രോഗം മൂലം ദുരിതത്തിലായ കുടുംബത്തെ വിദ്യാർത്ഥികൾ കണ്ടെത്തി സഹായിച്ചത്. അമ്മയും വിദ്യാർത്ഥികളായ നാല് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഉപജീവനത്തിനായി ഒരുക്കി നൽകിയത് ഒരു പെട്ടിക്കടയും വിൽപ്പനക്കായി കടനിറച്ച സാധനങ്ങളുമാണ്. അമയന്നൂർ സെന്റ് തോമസ് എൽ പി സ്കൂളിന് സമീപം റോഡരികിൽ പ്രവർത്തനം തുടങ്ങിയ ഈ പെട്ടിക്കടയിലെ പണപ്പെട്ടിയിൽ ഇനി വീഴുന്നത് കരുതലിന്റെയും സ്നേഹത്തിന്റെയും നാണയത്തുട്ടുകൾ കൂടിയാകും. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തിളക്കം എന്ന പേരുള്ള ഡിഷ് വാഷ് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് പെട്ടിക്കട വാങ്ങുന്നതിനും സാധനങ്ങൾ വാങ്ങി നൽകുന്നതിനും തുക കണ്ടെത്തിയത്. Principal Soji Abraham, N S S programme officer S Mija, volunteer leader Niranjana Sunil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങുമായി പ്രോത്സാഹനം പകർന്നു. വിദ്യാർത്ഥികളുടെ നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് പ്രോത്സാഹനവുമായി നാട്ടുകാരും ഈ പെട്ടിക്കടയിൽ എത്തി തുടങ്ങി. ചായ, ചെറുപലഹാരങ്ങൾ, സ്റ്റേഷനറി സാധനങ്ങൾ എന്നിവ ഈ കടയിൽ ലഭിക്കും. സംരംഭത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം റെജി എം ഫിലിപ്പോസ് നിർവഹിച്ചു. സമൂഹത്തിന് മാതൃകയാകുന്ന പദ്ധതിയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. Principal Soji Abraham, Global Life Organisation managing director Father Manoj Scaria എന്നിവർ പ്രസംഗിച്ചു. Starvision news, Kottayam.